നമ്മളിപ്പോൾ UAE-യിലെ റോഡുകളിലൂടെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് റോഡ് സൈഡിലും റോഡിലൊക്കെ മാലിന്യങ്ങൾ, നമ്മളെ കയ്യിലുള്ള മാലിന്യങ്ങൾ, വേസ്റ്റുകൾ പുറത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ഫൈൻ കിട്ടും. അതാണ് ഇവിടെ UAE-യിലുള്ള നിയമം. കഴിഞ്ഞ ദിവസം അജ്മാനിലെ ചില പ്രദേശങ്ങളിൽ നിന്നും ആവശ്യമായിട്ടുള്ള പെർമിറ്റ് എടുക്കാതെ മാലിന്യങ്ങൾ കൊണ്ടുപോയതിന് വലിയ ഒരു ഫൈൻ കിട്ടിയതായിട്ട് അജ്മാൻ മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. ഏകദേശം 2 കമ്പനികൾക്കെതിരെയാണ് ഈ മാലിന്യങ്ങൾ നിക്ഷേപിച്ചതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള ഫൈൻ കിട്ടിയിട്ടുള്ളത്. ഓരോ കമ്പനിക്കും 10,000 ദിർഹം വെച്ചാണ് ഫൈൻ കിട്ടിയിട്ടുള്ളത്. ഒന്നിൽ കൂടുതൽ തവണ ഈ നിയമലംഘനം തന്നെ ആവർത്തിച്ചതിന്റെ പേരിലാണ് വലിയ രീതിയിലുള്ള, അതായത് ഈ 10,000 ദിർഹംസോളം അവർക്ക് ഫൈൻ കിട്ടിയത്. 10,000 ദിർഹം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം 2 ലക്ഷത്തിന്റെ അപ്പുറത്തുള്ളൊരു തുകയായി. അജ്മാൻ മുനിസിപ്പാലിറ്റി തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിട്ടുള്ള ഇൻസ്റ്റഗ്രാമിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതിനോട് കൂടെ തന്നെ ഈ 2 കമ്പനികളുടെയും ഏകദേശം 3ഓളം വാഹനങ്ങളും ഇവർ പിടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ UAE-യിലൂടെ പോകുന്ന സമയത്ത്, ഇപ്പൊ ദുബായ് എമിറേറ്റിലൊക്കെ വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വേസ്റ്റുകൾ റോഡിലിടുക അല്ലെങ്കിൽ വലിച്ചെറിയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 ദിർഹമും 6 ബ്ലാക്ക് പോയിന്റ്സും ആണ് ശിക്ഷയായിട്ട് വരുന്നത്. ഇതുപോലെ തന്നെ ഷാർജ എമിറേറ്റിലും വേസ്റ്റുകൾ നമ്മൾ റോഡിലൊക്കെ ഇടുന്ന സമയത്ത് 1000 ദിർഹം തന്നെയാണ് പിഴ. അപ്പൊ നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ നടക്കുന്ന പാതയാണെങ്കിൽ കൂടി വേസ്റ്റുകൾ അവിടെ ഒന്നും ഇടാതെ വേസ്റ്റ് ബിന്നിൽ തന്നെ ഇടുന്നതാകും നല്ലത്.